നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. സൂര്യ നായകനായി എത്തിയ തമിഴ് ചിത്രമാണ് ഗരുഡൻ. ഉണ്ണി മുകുന്ദനും ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഗരുഡൻ ബോക്സ് ഓഫീസിൽ വമ്പൻ കളക്ഷൻ നേടി കുതിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ നിന്ന് ഗരുഡൻ 56.76 കോടി രൂപയിലധികം നേടിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ദുരൈ സെന്തിൽകുമാർ സംവിധാനം ചെയ്ത ചിത്രം മെയ് 31-നാണ് തിയേറ്ററിൽ റിലീസ് ചെയ്തത്. ദുരൈ സെന്തിൽകുമാർ സംവിധാനവും തിരക്കഥ വെട്രിമാരനുമാണ് നിർവഹിച്ചിരിക്കുന്നത്. ലാർക്ക് സ്റ്റുഡിയോസും ഗ്രാസ് റൂട്ട് cinema കമ്പനിയും ചേർന്നാണ് നിർമ്മാണം. ഛായാഗ്രഹണം ആർതർ വിൽസനാണ്. യുവശങ്കർ രാജയാണ് സംഗീതം നൽകിയിരിക്കുന്നത്. പ്രേക്ഷകർക്ക് ആമസോൺ പ്രൈം വീഡിയോയിൽ cinema കാണാൻ സാധിക്കുകയും ചെയ്യും. OTT release തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. രേവതി ശർമ്മ, ശിവദ, റോഷിനി ഹരിഹരൻ, സമുദ്രക്കനി, മിം ഗോപി തുടങ്ങിയവരും ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നു. ഉണ്ണി മുകുന്ദൻ ഇത് രണ്ടാം തവണയാണ് തമിഴിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നത്.